ഹായ്, നമസ്കാരം. ഞാൻ അഡ്വക്കേറ്റ് വസന്ത, Lawyers' Corner-ലേക്ക് സ്വാഗതം. സമാധിയുമായിട്ടുള്ള വിഷയമാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്താണ് സമാധി? ഈ വിഷയം പറയാൻ കാര്യം, ഇപ്പം നെയ്യാറ്റിൻകര ഗോപൻ എന്ന സ്വാമി, അദ്ദേഹം സമാധിയായി എന്നാണ് അദ്ദേഹത്തിൻ്റെ മക്കളും ഭാര്യയും പ്രചരിപ്പിക്കുന്നത്. എന്താണ് സമാധി എന്നറിഞ്ഞാൽ മാത്രമേ യഥാർത്ഥത്തിൽ അദ്ദേഹം സമാധിയായതാണോ എന്നറിയാൻ കഴിയൂ. എല്ലാവർക്കും ഒന്ന് മെനക്കെടാമെങ്കിൽ എന്താണ് സമാധി എന്നതിനെക്കുറിച്ച് അറിയാൻ പറ്റും. ഒന്നും വേണ്ട, ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്താൽ മതി എന്താണ് സമാധി എന്ന്. ചട്ടമ്പി സ്വാമികളും ശ്രീനാരായണ ഗുരുദേവനും എല്ലാം സമാധിയായതാണ്. ആ സമാധി എന്ന് പറയുന്നത് തൻ്റെ ശിഷ്യരെല്ലാം തന്നെ ചുറ്റുപാടും ഇരുന്ന് പ്രാർത്ഥനാപൂർവം അദ്ദേഹം അല്ലെങ്കിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന സമയം അദ്ദേഹം തന്നെ പറയുകയാണ്, ഞാൻ ഇത്ര മണിക്ക് അല്ലെങ്കിൽ എപ്പോ ഇന്ന സമയം സമാധിയാകും, സമാധിയായതിനു ശേഷം എന്താണ് ചെയ്യേണ്ടത് എന്ന്. ഇപ്പൊ ശ്രീനാരായണ ഗുരുവാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ശിഷ്യര് നാലു ചുറ്റും ഇരുന്ന് ദൈവദശകമായിരുന്നു വായിച്ചുകൊണ്ടിരുന്നത്. ദൈവദശകം വായിച്ചുകൊണ്ടിരിക്കവെയാണ് അദ്ദേഹം സമാധി. അദ്ദേഹത്തിന്റെ മരണം സ്ഥിരീകരിച്ചതിന് ശേഷമാണ് സമാധിയിരുത്തിയത്. അത് ഒരുപാട് ചടങ്ങുകളോടെയായിരുന്നു അത്. ഇവിടെ നെയ്യാറ്റിൻകര ഗോപന്റെ സമാധി എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഭാര്യ തന്നെ പറയുന്നുണ്ട്, അതായത് കല്ലറയിൽ ഇരുത്തുമ്പോൾ ശ്വാസമുണ്ടായിരുന്നു എന്ന്. അപ്പോഴ് ജീവനോടുകൂടി ഒരാളെ സമാധി ഇരുത്തുന്നതാണോ സമാധി ആണ്. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞതും, നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും എന്താണ് സമാധി എന്നുള്ളത്. അങ്ങനെ മനസ്സിലാക്കിയിട്ട് വേണം മതപരമായ ഒരു ആചാരത്തിനെതിരെയാണോ ആളുകൾ പ്രതികരിക്കുന്നതെന്ന്. ഇപ്പം നെയ്യാറ്റിൻകര ഗോപന്റെ ബന്ധുക്കൾ ഹൈക്കോടതിയെ സമീപിച്ചു. കാരണം സമാധിയാണെന്നും അദ്ദേഹത്തിന്റെ, അതായത് ആത്മാവ്, ആത്മാവിന് സമാധിയിലൂടെ മോക്ഷം ലഭിച്ചു എന്നും അതുകൊണ്ട് അതിനെ ഒന്നും വ്രണപ്പെടുത്തരുതെന്നുള്ള രീതിയിലൊക്കെ ഒരു ഹർജി ബോധിപ്പിച്ചപ്പോൾ ഹൈക്കോടതി ചോദിച്ച ഒരേ ഒരു ചോദ്യം, ഡെത്ത് സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടോ എന്ന്. അങ്ങനെയാണെങ്കിൽ ഡെത്ത് സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്യാത്തിടത്തോളം കാലം അതൊരു അൺനാച്ചുറൽ ഡെത്തായി മാത്രമേ കണക്കാക്കാൻ പറ്റൂ എന്ന്. എന്ന് വെച്ചാൽ അദ്ദേഹം ഏത് രീതിയിലാണ് മരിച്ചതെന്ന് മനസ്സിലാക്കണമെങ്കിൽ അന്വേഷണം വേണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ശ്രീനാരായണ ഗുരുദേവന്റെയൊക്കെ സമാധി എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ മരണസമയം ഇന്നപ്പോഴാണെന്ന് അദ്ദേഹം പ്രവചിക്കുകയും അദ്ദേഹത്തിന്റെ ശിഷ്യരെല്ലാം നാലു ചുറ്റുമിരുന്ന് പ്രാർത്ഥനാപൂർവം ദൈവദശകം വായിക്കുകയുണ്ടായി എന്നും അതിനുശേഷം മരണം, മരണം എന്നല്ല, സമാധി അടഞ്ഞതിന് ശേഷം മരണം സ്ഥിരീകരിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് അവിടെ ഡെത്ത് സർട്ടിഫിക്കറ്റിന്റെ പ്രാധാന്യം ഉണ്ടാകുന്നത്.
അല്ലാതെ ജീവനോടുകൂടി ഒരാളെ ഒരു കല്ലറ ഉണ്ടാക്കി അതിനകത്തിരുത്തിയിട്ട് അദ്ദേഹത്തിൻ്റെ മരണം സംഭവിക്കുന്നത് ആരും കാണരുത്, കണ്ടാലത് സമാധിയാകില്ല എന്ന് പറയുന്നത് വിവരക്കേടാണോ എന്ന് ചോദിച്ചാൽ വിവരക്കേട് തന്നെയാണ് എന്ന് പറയാം. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ വിരൽത്തുമ്പിൽ നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ മനസ്സിലാകും എന്താണ് സമാധി എന്ന്. നാളെ ഒരു സമയത്ത് ഇതുപോലെയുള്ള ഒരുപാട് ആളുകൾ ഉടലെടുക്കും. കാരണം അല്പസ്വല്പം ഈ ഭക്തിയും എല്ലാം ഉണ്ടായിട്ട് ആരെയെങ്കിലെയൊക്കെ ഏതെങ്കിലും രീതിയിൽ കൊന്നിട്ട് ഇതുപോലെയൊക്കെ സമാധി ഇരുത്തിയാൽ എങ്ങനെ ഇവിടുത്തെ ക്രമസമാധാനം പാലിക്കാനാവും? അല്ലെ അത്തരത്തിലുള്ള കേസുകളിൽ എപ്രകാരം ഒരു തുമ്പുണ്ടാകും? ഇതുപോലെ സമാനമായ സമാനമായെന്ന് പറയാൻ പറ്റത്തില്ല. നിങ്ങൾക്കെല്ലാവരും തിരുവനന്തപുരത്ത് തന്നെ കേദാർ എന്ന് പറഞ്ഞ ഒരു പയ്യൻ പയ്യൻ ആ അങ്ങനെ വേണം പറയാൻ, തൻ്റെ കുടുംബ അച്ഛനെയും അമ്മയെയും എല്ലാം ആ ഒരു ദുരാചാരം അല്ലെ ദുർമന്ത്രവാദം അതിലൂടെ അച്ഛനെയും അമ്മയെയും അമ്മയുടെ സഹോദരിയൊക്കെ നാല് പേരെയാണ് കൊലപ്പെടുത്തിയത്. അതും ഒരു ആചാരത്തിൻ്റെ ഭാഗം അല്ലെങ്കിൽ അയാളുടെ ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണെന്ന് പറഞ്ഞു. അതൊരു കൊലപാതകമായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഒരുപാട് സംഗതികളുണ്ട് ഇതിനെക്കുറിച്ച് പറയാൻ. എന്നാൽ തന്നെയും ഒരു മതവികാരങ്ങളെ വ്രണപ്പെടുത്താതിരിക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിത് പറയുന്നത്. അപ്പം ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിയമപരമായിട്ടുള്ള എന്തൊരു സംശ ഏതൊരു സംശയവും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തിയാൽ അതിന് തീർച്ചയായിട്ടും ഉടനെ അല്ലെങ്കിലും ഞാൻ മറുപടി തരുന്നതായിരിക്കും.